ഈ സമ്പത്തിനെ നമുക്കൊരിക്കലും പിന്തുടർന്ന് ചേസ് ചെയ്ത് പിടിക്കാൻ പറ്റില്ല. പണത്തെ ചേസ് ചെയ്യും തോറും എന്ത് സംഭവിക്കും? ഇത് അകന്നകന്നകന്നകന്ന് പോയിക്കൊണ്ടേയിരിക്കും. എപ്പം നിങ്ങൾക്ക് കാശിന് ആവശ്യമുണ്ട് അപ്പോഴത്തെ കാര്യം ഒന്ന് ആലോചിച്ചേ, നമുക്കത് കിട്ടത്തില്ല. നമ്മൾ പ്രതീക്ഷിക്കുന്ന പൈസ പോലും നമ്മളിലേക്ക് വന്ന് ചേരത്തില്ല. പക്ഷേ സമ്പന്നരുടെ പ്രത്യേകത എന്താണെന്നറിയോ? They attract money. എപ്പോ നമുക്കിത് വേണ്ടായോ അപ്പം നമ്മളിലേക്ക് ഇതിങ്ങനെ കൂടുതൽ കൂടുതൽ വന്നുകൊണ്ടേയിരിക്കും. കാരണം എന്താ? Money is something you attract. എട്ട് വർഷമല്ല ഒമ്പത് വർഷം മുന്നേ ഉള്ള എനിക്ക് പണമില്ലായിരുന്നു. I was an absolute broke. ഒരൊറ്റ നാട്ടുകാരൻ, ഒരൊറ്റ കൂട്ടുകാരൻ, ഒരൊറ്റ ബന്ധുക്കൾ എന്നെ കണ്ടാൽ പോലും നോക്കത്തില്ല. കാരണം കണ്ടാൽ അപ്പം ഞാൻ ഒന്നുമില്ലയോ ഒരു അഞ്ഞൂറ് മറിക്കാൻ കാണുമോ? അത് ചോദിക്കുമെന്നറിയാവുന്നത് കൊണ്ട് ഒരാൾ പോലും എന്നെ ശ്രദ്ധിക്കില്ലായിരുന്നു, എന്നോട് കൂട്ടുകൂടില്ലായിരുന്നു. അതിനുശേഷം എന്ത് സംഭവിച്ചു? I became that person. എനിക്ക് ചുറ്റുമുള്ള നാട്ടുകാർ ഇപ്പോഴും അങ്ങനെ തന്നെയാ, എനിക്ക് ചുറ്റുമുള്ള വീട്ടുകാർ ഇപ്പോഴും അങ്ങനെ തന്നെയാ. അവരിലൊന്നും ഒരു മാറ്റവും വന്നില്ല. I change. സമ്പത്തിനെ ആകർഷിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയായി ഞാൻ മാറി. സമ്പത്തുണ്ടാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? സമ്പത്തിൻ്റെ പിന്നാലെ ഓടിയിട്ട് കാര്യമില്ല. സമ്പത്ത് നമ്മളെ ചേസ് ചെയ്യുന്ന രീതിയിൽ, നമുക്കത് അട്രാക്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആ വ്യക്തിയായി മാറണം.